Hi hello, welcome back to my channel Shivanesvlops. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ഞാൻ ഇന്നും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഴയാണ്. ഇത് ഇടുക്കി ജില്ല കൂടെ ആയതുകൊണ്ട് നല്ല മഴയാണ് കേട്ടോ. ആക്ച്വലി ഇന്ന് കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ക്ലാസ് ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെയാണല്ലോ, പെരുമഴ പ്രമാണിച്ച് കുട്ടികൾക്ക് അവധി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ മഴ ഉണ്ടാവത്തില്ല. അങ്ങനെ ഒരു വിശേഷമുണ്ട്. എല്ലാ നാട്ടിലും എങ്ങനെയാണെന്നുള്ള അറിയില്ല, ഈ നാട്ടിൽ ഇങ്ങനെയാട്ടോ. അപ്പം ഇന്നലെ ക്ലാസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ മഴയില്ലായിരുന്നു കേട്ടോ. എന്നാൽ ഇന്ന് ക്ലാസ് ഉണ്ട് താനും. ഇന്ന് കുറച്ചധികം വർക്കുള്ള ടൈമും കൂടെയായിരുന്നു. എനിക്ക് കുട്ടികൾക്ക് ക്ലാസ് ഉള്ളത് തന്നെയാണ് കേട്ടോ എനിക്കും നല്ലത്. കാര്യം അല്ലെങ്കിൽ രാവിലെ ഒരാൾ എന്തായാലും ഷോപ്പിലുണ്ടാവും. അപ്പം ഇന്ന് നമ്മുടെ സ്റ്റാഫും രണ്ടുപേരും ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ കസിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് സ്റ്റാഫ് എന്തോ ട്രയൽ നോക്കാനായിട്ടാണ്. അപ്പം അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാനുള്ള വർക്കുകൾ അവർക്ക് കിട്ടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പറഞ്ഞും കൊടുക്കും കേട്ടോ. എനിക്കങ്ങനെ പറഞ്ഞു കൊടുക്കാനൊന്നും മടിയൊന്നുമില്ലെന്നേ. എന്തിനാ കുറേ പേരങ്ങനെ മടിയുള്ളതൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ പറഞ്ഞു കൊടുക്കാനൊന്നും മടിയൊന്നുമില്ല. എനിക്ക് ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാകാത്ത ചിലരുണ്ടായിരിക്കുമല്ലോ, അവർക്കാണ് ഞാൻ ഒന്ന് വിട്ടുപിടിക്കാറുള്ളൂ കേട്ടോ. അത്യാവശ്യം ഐഡിയ ഉള്ള ആൾക്കാർക്കൊക്കെ ചെറുതായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്നേ. അപ്പം ഞാനിതെൻ്റെ കസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പഫ് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ പഫ് നമുക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല ഇച്ചിരി പ്ലസ് സൈസുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ പഫ് കൊടുക്കണ്ടെന്ന് വെച്ചു കേട്ടോ. ആ പഫ് വേറെ മെറ്റീരിയലിനൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറൊരു ഇതിൻ്റെ കൂടെ തന്നെ ഒരു എന്താ പറയണ ഒരു ഹക്കോബ ഫ്രോക്കും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതിന് പഫ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇതിന് പഫ് ഒഴിവാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പഫ് വെച്ചില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ആ പെരും മഴയത്ത് എനിക്കിന്ന് ഷോപ്പിൽ പോകേണ്ടതായിട്ടുണ്ട്. എന്തോ ഒരെണ്ണത്തിൻ്റെ ലൈനിങ്, എനിക്ക് തോന്നുന്നു ഒരു ബ്ലൗസിന് ലൈനിങ് എടുക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പോയപ്പം ഞാൻ കഴിഞ്ഞ വട്ടം ഞാൻ ഷോപ്പിൽ പോയപ്പം ആ ചേട്ടൻ, അവിടുത്തെ ഷോപ്പിലെ മുതലാളി <laughs> മെറ്റീരിയൽസ്, ഇത് ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ, തൊടുപുഴ തന്നെയുള്ളതാണ്. അപ്പം അവിടെ മെറ്റീരിയൽസൊക്കെ അവർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിച്ചു അതിൽ നല്ല പ്രിൻറ്റുകൾ വേറെ ഏതൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചപ്പം ആളെന്നെ അവരുടെ ഹോൾസെയിലേഴ്സിൻ്റെ, എല്ലാ ഷോപ്പുകാരൊന്നും അങ്ങനെ കാണിച്ചു തരില്ലല്ലോ, ഹോൾസെയിലേഴ്സിൻ്റെ അവരുടെ കളക്ഷൻസ് എന്നെ കാണിച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു ഇതിൽ ഏതൊക്കെയാണ് മൂവിങ് ഉള്ളതെന്ന് ചോദിച്ചു. നല്ലൊരാളാണ് കേട്ടോ. അപ്പോൾ മൂവിങ് ഉള്ളതിനനുസരിച്ച് ഞാൻ കളറ് അതിന് തൊട്ട് മുൻപത്തെ ആഴ്ച ഞാൻ പോയപ്പം അത്യാവശ്യം മൂവിങ് ഉള്ള നല്ല കളേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ കളറും ഞാൻ അതിശയപ്പെട്ടു, എല്ലാ കളറും പുള്ളി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്നേക്കാം, എനിക്കിപ്പോൾ സമയമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ വീണ്ടും ആ മഴ നനഞ്ഞ് ഞാൻ തിരിച്ച് വന്നു കേട്ടോ. അപ്പം അതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ഷോർട്സിൽ കണ്ടു കാണുമല്ലോ, രാവിലെ അതിന് മുമ്പ് തന്നെ രാവിലെ എനിക്ക് എൻ്റെ ഫ്രണ്ട് ഒരു 6 സാരി, ഫോറിനേഴ്സിനുള്ള 6 സാരി നമുക്ക് എത്തിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ സാരി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു 5 മണിക്ക് ശേഷമാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ മോൻ ഷോപ്പിലുണ്ടായിരുന്നു. മോൻ അവിടെ ഇവിടെയൊക്കെ കളിച്ചുകൊണ്ട് നടക്കും, പിന്നെ കുറച്ച് നേരം വരച്ചുകൊണ്ട് നടക്കും, പിന്നെ കുറച്ച് നേരം ഫോൺ കാണും. ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഷോപ്പിലിരുന്നും പരിപാടി, ഷോപ്പിലിരുന്നിട്ടുള്ള പരിപാടി. അപ്പം രാവിലെ ഇത് വന്നപ്പം, ഇത് വരുന്നതിന് മുമ്പ് എൻ്റെ ഫ്രണ്ട് വിളിച്ച് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞ് 2 സാരിയാണെങ്കിൽ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 സാരി ഉണ്ട്, എന്നെ പേടിച്ചിട്ടാണ് 2 സാരി എന്ന്. കാര്യം ഞാൻ വഴക്ക് പറയും, മുഹൂർത്തത്തിൽ വന്നിട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേനും ഞാൻ വഴക്ക് പറയും. എനിക്ക് ഒന്നാമത് തിരക്കുള്ള സമയം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേണ്ടാന്ന് പറയുന്ന സ്റ്റാഫ് കേട്ടിട്ട് അവർ പറഞ്ഞു, ചേച്ചി അത് കളയണ്ട, നമുക്ക് നല്ലൊരു ചാൻസാണ്, ഇച്ചിരി ചെയ്യണം എന്നേ ഉള്ളൂ, ഞങ്ങൾ കുറച്ച് നേരം അധികം ഇരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് ഏറ്റു. അങ്ങനെ ഓരോ സാരി വെച്ചിട്ട് നമ്മൾ ചെയ്ത് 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 രണ്ടെണ്ണം ആയി. ലാസ്റ്റ് രണ്ടെണ്ണം ബാക്കിയുള്ളപ്പം കണ്ണൻ ബഹളം വെച്ച് തുടങ്ങി കേട്ടോ. ഷോപ്പിലിരുന്ന് ഒട്ടും അവൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാര്യം കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല, നേരെ സ്കൂളിൽ നിന്ന് നേരെ വന്നിട്ടുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പറഞ്ഞു എന്നാൽ പിന്നെ പോയേക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ട് ബാക്കി വീട്ടിലോട്ട് വന്നു കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിലും ഞാനൊരു എന്താ പറയണ ഒരു അയൺ ടേബിൾ സെറ്റപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അയൺ ടേബിൾ മസ്റ്റാണ് കേട്ടോ നമ്മുടെ സാരി ഫോൾഡിങ്ങിനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ സൺഡേ ആയി. സൺഡേ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് നിർബന്ധമാണ് കേട്ടോ, എന്തെങ്കിലും നോൺ വെജ് മസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്, എന്നാൽ പിന്നെ നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ വ്ളോഗിൽ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് എടുത്തപ്പം ഉണ്ടാക്കിയപ്പം ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. പപ്പടത്തിന് പകരം ദേ കഴിഞ്ഞ ദിവസം മോറിലല്ല, എനിക്ക് തോന്നുന്നത് റിലയൻസിൻ്റെ ബസാറിലാണെന്ന് തോന്നുന്നത്. റിലയൻസിൻ്റെ ട്രെൻഡ്സ് അല്ല, പക്ഷേ എന്താ പറയുന്നത്, റിലയൻസിൻ്റെ ഒരു ഷോപ്പ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇതുപോലൊരു പപ്പടം കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഫ്രെയിംസ് പോലെയുള്ള സെറ്റപ്പായിരുന്നു. അപ്പം അത് ഇട്ട് വറുത്തിട്ട് അതാണ് കേട്ടോ ഞങ്ങൾ ബിരിയാണിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കൈമാ റൈസ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ബിരിയാണി ഞാൻ നേരത്തെ കുറേ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുറേ എപ്പോഴും കൂടെ കൂടെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് ഒട്ടും ടൈം കിട്ടാത്തതുകൊണ്ട് ഉണ്ടാക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബിരിയാണിയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു. രാവിലെ ഞാനും കണ്ണനും കൂടെ പോയി ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്ന് ബിരിയാണിക്ക് വേണ്ടിയിട്ട് ദം ഇടാറില്ല കേട്ടോ കൂടുതലും. പിന്നെ ലാസ്റ്റ് ഒരുപാട് മിച്ചം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് എന്താ പറയണേ, പെട്ടെന്ന് കേടാകാനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ ദമ്മിടാറില്ല. കറിയും ഇങ്ങനെ റൈസും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ വെക്കാറുള്ളത്. അങ്ങനെ ബിരിയാണിയൊക്കെ ഉച്ചയ്ക്ക് കഴിച്ച് നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ടാണ് കേട്ടോ വൈകുന്നേരം കുറച്ചും കൂടെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കുറച്ച് കുർത്താസിന് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഹാൻഡ് വർക്ക് തീർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ എമർജൻസിക്ക് വേണ്ടിയിട്ട് അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഹാൻഡ് വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോയി, ഏത് സമയം ഈ മഴ കാരണം ഏത് സമയം കറണ്ട് പോകുന്നേ. അപ്പോൾ ഹാൻഡ് വർക്ക് ഉള്ളത് ഞാനിങ്ങനെ ഹാൻഡ് വർക്ക് ആ കറണ്ട് പോയ സമയത്ത് ഹാൻഡ് വർക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റാഫ് ഒന്നും ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ആൾക്കാർ അതിലെ പാസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ ഞാനിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോയുടെ ആദ്യം പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. ഒന്ന് രണ്ട് പേരെന്നെ കോൾ ചെയ്തിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര വിഷമമാണ് നിങ്ങളുടെയൊക്കെ വീഡിയോ കാണുമ്പം, ഞങ്ങളെ കൊണ്ടൊന്നും ആകുന്നില്ലല്ലോ, ഒന്നും തീർക്കാൻ പറ്റുന്നില്ല, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട്, അവരുടെ പ്രായം കഴിഞ്ഞു പോയി, ഇനി ഞങ്ങൾക്കൊന്നും ഒന്നിനും സമയമില്ല എന്നൊക്കെ പറഞ്ഞ് അത് ഓർത്തിട്ട് വിഷമമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെപ്പോലുള്ള പല യൂട്യൂബേഴ്സും ഇപ്പം എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, മിക്കവരുടെയും കാര്യം, എൻ്റെ കാര്യം ഞാൻ എടുത്തു പറയാം. എല്ലാ പണികളും കാര്യങ്ങളും എല്ലാം തീർത്തിട്ട് പെർഫെക്റ്റായിട്ടല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിൽ വരുന്നത്. ഇപ്പോൾ ഷോർട്സിലാണെങ്കിൽ പോലും എല്ലാ നല്ല കാര്യങ്ങൾ മാത്രമാണ് യൂട്യൂബിലൂടെ കൂടുതലും വീഡിയോസിലൂടെ എല്ലാവരും കാണാൻ ശ്രമിക്കത്തുള്ളൂ അല്ലേ. അപ്പം എന്നെപ്പോലെ എൻ്റെ വീട്ടിൽ തന്നെയാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പെൻഡിങ് കിടക്കണ്ടാവും. സ്റ്റിച്ചിങ് ഉള്ള സമയത്താണെങ്കിലും തുണി മടക്കാനുണ്ടാവും, തുണി അലക്കാനുണ്ടാവും, പിള്ളേരുടെ കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ പഠിത്തം പോലും പിള്ളേരുടെ പഠിപ്പിക്കുന്നത് പോലും ചിലപ്പോൾ മാറ്റി വെച്ചിട്ടായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നതും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ. അതിൻ്റെ കൂടെ എൻ്റെ ഹെൽത്ത് പ്രോബ്ലംസ് ഇതെല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും. അപ്പം ഇതെല്ലാം മറച്ചു വയ്ക്കുന്നു എന്നോർത്തിട്ട് ഇതൊന്നും ഇല്ല എന്നല്ല ആരും വിചാരിക്കേണ്ടത്. ഓക്കെ, അപ്പം അവരുടെ വീട്ടിലെ ബാക്കിയുള്ള കാര്യങ്ങളല്ല, ഈ വിഷമിക്കുന്നവരുടെ വീട്ടിലെ ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റായിരിക്കും. അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും അവർക്കുള്ളത്. അപ്പം മാക്സിമം മൈൻഡ് റിഫ്രഷ് ആക്കി വെച്ചുകൊണ്ട് അവനവൻ്റെ ഹെൽത്ത് ഓക്കെ ആക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മുൻപോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ചെയ്യാൻ പറ്റുന്ന ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. അല്ലാണ്ട് എല്ലാ പരിപാടികളും തീർത്തിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കില്ല. അപ്പം stay happy, stay healthy. Thank you.